ബുക്സ് എഴുതിക്കൊണ്ടിരിക്കുകയാന്ന് പറഞ്ഞല്ലോ, അത് എന്തിനെ പറ്റിയിട്ടുള്ള?
പലതും പല ബുക്സാണ്. ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് ആർട്ടിക്കിൾസ് മാത്രമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബുക്ക് ആത്മവിചാരം എന്ന് പറഞ്ഞിട്ട് ഷാർജയിലാണ് ലോഞ്ചായത്. ആത്മവിചാരം 18 ചാപ്റ്റേഴ്സുള്ള ഒരു ചെറിയ ബുക്കാണ്, 90 പേജിനടുപ്പിച്ചുള്ള ചെറിയ ബുക്കാണ്. അതിനുശേഷം 2 നോവലാണ് എഴുതിയത്. All you need is a hug, all you need is love. All you need is hug എന്ന് പറയുന്നത് ഒരു നോൺ ലീനിയർ നോവലാണ്. പിന്നെ all you need is love എന്ന് പറയുന്നത് ഒരു ലീനിയർ നോവലാണ്. അപ്പോൾ നോവൽ എഴുതിയിട്ട് അതിനുശേഷം കവിതകളാണ് കൂടുതലായിട്ട് എഴുതിയത്. അത് ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, തമിഴിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. കവിതാ സംഹാരങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ശിരോലിഖിതം എന്ന് പറഞ്ഞ മലയാളത്തിൽ വന്നിട്ടുണ്ട്. പഞ്ചാഗ്നി എന്ന് പറഞ്ഞ ബാക്കി കവികളുടെ കൂടെ ബുക്ക് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യൻ ഫ്രീഡം ഫൈറ്റേഴ്സിന് വേണ്ടിയിട്ട് ഹിന്ദിയിൽ എഴുതിയ ബുക്സ് ഉണ്ട്. അപ്പം അങ്ങനെ പല ഭാഷയിലായിട്ട് കവിതകളും കഥകളും, ഇപ്പം മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ നേരത്തെ പറഞ്ഞ ഈ മനോഹറിൻ്റെ കഥ പറഞ്ഞ പോലെ അങ്ങനത്തെ കാര്യങ്ങൾ, എക്സ്പീരിയൻസസ് കഥയായിട്ടോ അല്ലെങ്കിൽ എപ്പിസ്റ്റോളറി. ഇപ്പം ഇറങ്ങുന്ന ഒരു ബുക്ക് എപ്പിസ്റ്റോളറിയാണ്, കത്തുകളുടെ രൂപത്തിൽ നമ്മൾ പറയുന്ന കഥ. അതിനകത്തൊരു കത്ത് കുഞ്ഞുമോക്കുള്ളതുണ്ട്. അപ്പോൾ അത് എല്ലാം വായിച്ച് കേൾപ്പിക്കാറുണ്ട്. ഇങ്ങനെയാണ് കത്ത് എന്ന് വായിച്ച് കേൾപ്പിക്കാറുണ്ട്. അത് കേട്ടിട്ട് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, നന്നായിട്ടുണ്ടോ നന്നായിട്ടില്ലേ എന്ന് പറയും.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ജോണറിൽ മാത്രം എഴുതുന്ന ആളല്ല. ഇപ്പം 87-ാമത്തെ ബുക്ക് ഇപ്പോൾ പ്രിന്റിന് പോയിട്ടുള്ളത് ഞാൻ രാവിലെ എഴുതുന്ന മെസ്സേജസിന് അതിനെ കമ്പൈൽ ചെയ്തിട്ട് ഒരു 20 വോള്യൂം വരാനുണ്ട്. അതിൽ 4-ാമത്തെ വോള്യൂമാണ് പ്രിന്റിന് പോയിട്ടുള്ളത്, 87-ാമത്തെ ബുക്ക്. അത് സ്മൈൽസ് ആൻഡ് മൂമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു സീരീസാണ്. അപ്പോൾ ആ സീരീസിലെ ഒരു ബുക്കാണ് പ്രിന്റിന് പോയിട്ടുള്ളത്.
ഓക്കെ. ഓക്കെ. കല്യാണം കഴിഞ്ഞുള്ള ജീവിതം ഇപ്പോഴും സന്തോഷമായിക്കൊണ്ടിരിക്കുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
ഞങ്ങൾ അതേപോലെ തന്നെയാണ്.
ഓക്കെ.
കാരണം ഈ കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഞങ്ങൾക്ക് എന്തോ 4 കാലും 8 ചിറകൊക്കെ വന്ന പോലെയാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഒന്നുമില്ല. സത്യമായിട്ടും നിനക്ക് ചിറക് വന്നോ? എനിക്കും ചിറക് വന്നിട്ടില്ല. കാൽ ഈ സ്ട്രെസ് ചെയ്യും പോകുമ്പോൾ അത് ട്രാവലിന്റെ മാറ്റം, വേറെ
കാലിന് കുറച്ച് നീര് വന്നു.
നിന്നിട്ട്.
ഒന്നുമില്ല. ഇനി കാലിൽ നീര് വന്നു നാളെ പറയരുത്, ഇത്രയും ഉടനെ തന്നെ പ്രഗ്നന്റ് ആയി.
ഇല്ല, ഈ കാല് തെന്നിയിട്ടുണ്ട്, അവിടെ കാല് തെന്നിയിട്ടുണ്ട്, കാല് തെന്നിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാല് തന്നെയാണ്. അങ്ങനെ കഥ എഴുതുമ്പം കുറച്ച് ലോജിക്കലായിട്ട് എഴുതണം. കാരണം ഏപ്രിലാണ് ഞങ്ങൾ കാണുന്നത്. ഈ കാല് നീര് വരാനുള്ള സമയമായിട്ടില്ല.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മക്കള് ഒക്കെ ഇപ്പൊ എവിടെയാണ് ശരിക്കും? ട്രിവാൻഡ്രാണോ അതോ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രാണ്. സ്കൂൾ പഠിത്തത്തിൽ തന്നെയാണ്.
പഠിത്തം
ഓക്കെ. മാം സത്യത്തിൽ അധികം സംസാരിച്ചില്ല, അല്ലെങ്കിൽ മൊത്തം സംസാരമാണ്.
ചോദിച്ചില്ല.
മാമിൻ്റെ സംസാരത്തിലാണ് കുറേ പേര് ആ ഒരു എന്താ പറയുക, നിങ്ങളൊരു റിലേഷൻ പുറമേ നിന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വീഡിയോ വെറുതെ കാണുമ്പോൾ തോന്നുന്ന ഈ കുറേ നെഗറ്റീവ് കമൻറ്റിനപ്പുറം പറയുന്ന നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഇൻ്റർവ്യൂസിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ സത്യസന്ധമായുള്ള ഓരോ വാക്കുകളുണ്ട്. അത് രണ്ടുപേരുടെയും ആൾക്കാരിലേക്ക് എത്തി. അതാണ് നിങ്ങൾ ഇത്രയും വൈറലാവാൻ സാധ്യത കാരണം. ഫസ്റ്റത്തെ ആ ഒരു ചെറിയൊരു രണ്ടുപേരെയും ഒരു മുഖഭാവമോ അല്ലെങ്കിൽ ഏജോ അങ്ങനത്തെ ഒരു നെഗറ്റീവിനപ്പുറം നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂ സത്യത്തിൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. എനിക്കും ആദ്യം ഇതെന്താണ് എന്നൊരു നമുക്കൊരു ഫസ്റ്റ് ഒരു ഇത് വരുമല്ലോ, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മൊത്തം എന്താ പറയുക അതിനൊക്കെ കവച്ച് വെച്ചു. അപ്പോൾ ഈ ശരിക്കും നമ്മൾ മാഡത്തിൻ്റെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ അഭിനയിക്കുക എന്ന് കുറേ പേര് പറയണ കുറേ കമൻറ്റുകൾ കേട്ടു മാഡം ഭയങ്കരമായിട്ട്. പക്ഷേ കുറേയൊക്കെ സത്യസന്ധമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്താണ് അങ്ങനെ നെഗറ്റീവ് പറയണവരോടായിട്ട് എന്താ പറയാനുള്ളത്?
ഞാൻ സത്യം പറഞ്ഞ ഇപ്പൊ കമന്റ് നോക്കാറില്ല. ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ അഭിനയിക്കുകയെന്ന്.
നോക്കാറില്ലേ?
ആർട്ടിസ്റ്റുകളുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എന്ത് ചെയ്താലും അത് അഭിനയിച്ചു അങ്ങനെ പറയുള്ളൂ. ഇനി ഒരു മരണ വീട്ടിൽ പോയി കരഞ്ഞാലും അത് അഭിനയിക്കുകയാണെന്ന് പറയും, അത്രേ പറയുള്ളൂ.
പറയാം
എനിക്കിത് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ എങ്ങനെയാണോ അതാണ് അവിടെ പറഞ്ഞത്. അല്ലാണ്ട് എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഭിനയിക്കും നല്ല വൃത്തിക്ക്. അത് നമ്മൾ ലൊക്കേഷനിൽ പോയാൽ ഡയറക്ടർ പറയും, ക്യാമറ കറക്റ്റായിട്ട് അഭിനയിച്ചു കൊടുക്കും.
ക്യാമറയുടെ മുന്നിൽ
എങ്ങനെയാ ചെയ്യണ്ടത്. അല്ലാതെ ഞാൻ മീഡിയക്ക് മുന്നിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഇത് കണ്ടതിന് മനസ്സിലായി ഞാൻ ഇങ്ങനെയാണ്. സംസാരം പോലും ക്ലിയർ അല്ല.
പെട്ടെന്ന് വിഷമം വരുന്ന ഒരാളായിട്ട് ശരിക്കും വരും.
വരും.
നമുക്ക് എന്തെങ്കിലും മാനസിക,
എന്നെ ആരും അധികം കരഞ്ഞു കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും എന്നെ ചിരിച്ചിട്ടേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെയാണ്.
പക്ഷെ ചില അഭിമുഖങ്ങളില്
ചിലവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഈ എന്താണ് ആളുകൾ കാണാൻ വേണ്ടിയുള്ള ചിരി അത് വേണ്ട, അതിന് മനസ്സിൽ കുറേ പ്രയാസം ഉണ്ടല്ലോ എന്ന് ചിലവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഞാൻ മാക്സിമം എൻ്റെ സങ്കടം ഞാൻ ആരോടും പറയാൻ വേണ്ടി ശ്രമിക്കലില്ല.
പക്ഷെ ഇപ്പോഴത്തെ ഒരു ഈ നെഗറ്റീവ്സിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തെന്ന് തോന്നുന്നല്ലേ?
നല്ലതാണ്, നല്ലതാണ്.
പല അഭിമുഖങ്ങളിലും ഈ പറയുന്ന ഓരോ വാക്കുകൾ പലതും ഇടറിപ്പോകാറുള്ളത് കണ്ടു. അപ്പം അത് ശരിക്കും നമുക്ക് കണ്ടിരിക്കുന്ന കുറേ നെഗറ്റീവ് ഇടുന്ന,
അത് അയാളെ മനസാക്ഷി ഉള്ളവർക്ക് മനസ്സിലാവും, അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ, ശരിക്കും അത് സത്യസന്ധമായിട്ട് കുറച്ചൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന വാക്കുകളിൽ കുറേ പേര് നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് ശരിക്കും.
ശരിയാണ്. അത് മോശമായിട്ട് പറഞ്ഞതൊക്കെ അല്ല, ഞാൻ പറഞ്ഞത് ആദ്യം വരുന്ന കമൻസുകളും ഇത് ഒരുപാട് ഗ്രൂപ്പിലൊക്കെ പോകുന്നുണ്ട്.
അങ്ങനെ മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ സത്യത്തിൽ.
അവർക്കറിയില്ല ഞങ്ങൾ എന്താണെന്ന് അറിയില്ല. മീൻസ് ഏട്ടൻ്റെ കാര്യമില്ല, എൻ്റെ കാര്യം ഞാൻ എന്താണ് ഒരു അഭിനയിക്കുക ഒരു ആർട്ടിസ്റ്റ് എന്ന നിലക്ക് മാത്രമേ ആൾക്കാർക്ക് അറിയുള്ളൂ. പക്ഷെ എന്താണ് എൻ്റെ ലൈഫ് എന്നൊന്നും ആർക്കും ഒന്നും അറിയില്ല. അപ്പം ഇത് കമൻസ് വായിക്കുമ്പം ഏട്ടനെ കുറിച്ചും അത്രയും ഇതായിട്ട് പറയുന്നു, എന്നെക്കുറിച്ചും മോശമായി പറയുന്നു, അവർ മൊത്തം ഷെയർ ചെയ്യും, അത് അവർ കണ്ട് ആസ്വദിക്കും. പക്ഷെ എന്തെങ്കിലും നമ്മളെ ഭാഗത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഇന്നതാണ് ദിവ്യ എന്നറിയണ്ടേ, അതിനുവേണ്ടിയാണ് ഞാനത് കുറച്ച് കാര്യം അത് കുറച്ചെങ്കിലും കണ്ട ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ ഇന്നതാണ്.
പറഞ്ഞു.
ബാക്കിയൊന്നും അനുഭവിച്ചവർക്ക് അത് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതേ ലെവലിൽ പോയവർക്ക് ഏകദേശം മനസ്സിലാവും ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ എന്താണെന്ന് അറിഞ്ഞതും അവരാ ഒരു സ്നേഹം തിരിച്ച് എനിക്ക് തന്നത്. അതാ ഞാൻ പറഞ്ഞ അവരെ മനസ്സിനകത്തേക്ക് എന്നെയും എന്താണ് നമ്മളെ ഈ കുടുംബത്തിനെ അവരെ കുടുംബത്തിലൊരു അംഗമാക്കി മാറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, സന്തോഷം,
ആരും ഇല്ലാത്തടത്തുനിന്ന് ഇപ്പോൾ
ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
ഇനിയിപ്പൊ കരഞ്ഞാലും മതി, ഞാനത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്.